സിറപ്പ്, നയൻറ്റി ഫൈവ്, അങ്ങനെ നമ്മുടെ ബ്ലഡ് പ്യൂരിഫയർ, ലിവാഗെയിന്, എല്ലാ പ്രൊഡക്റ്റുകളും പയ്യെ കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഉപയോഗിച്ച് എനിക്കൊരു ഒരു മാസം കഴിഞ്ഞപ്പോ തന്നെ, കാരണം ആ ഒരു ബ്ലഡിന്റെ ആ ഒരു ഓവർ ബ്ലീഡിങ് നിന്നു. നെക്സ്റ്റ് മന്ത് ആയപ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ടുള്ള പീരീഡ്സ്, ഒരു പ്രശ്നമില്ല, സാധാരണ നോർമൽ ആയിട്ടുള്ള പീരീഡ്സിലേക്ക് എത്തി. അന്ന് എനിക്ക് ആ ഒരു തിരിച്ചറിവ് അപ്പോഴാണ് ഉണ്ടായത്. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുന്നു, മറ്റൊരാളോട് പറയുന്നുവെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ആ കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. അതിനൊരു ഭയങ്കര ഒരു, കാരണം നമുക്കൊരാളുടെ കണ്ണിൽ നോക്കി ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പറ്റുമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമുക്കൊരാൾ നിങ്ങൾ ഉപയോഗിച്ചു, ഞങ്ങൾ നല്ല സാധനമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിലും എഫക്റ്റ് കിട്ടുക നമ്മളത് ഉപയോഗിച്ചിട്ട് പറയുമ്പം നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡന്റ് ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സെൽഫ് കോൺഫിഡന്റ് ആണ്. അപ്പൊ ആ ഒരു കോൺഫിഡന്റ് കിട്ടിയത് തന്നെ നമ്മൾ ഈ പ്രോഡക്റ്റ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇത് എന്താവശ്യത്തിനും നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ മതിയെന്ന്. കാരണം ഒരു സൈഡ് എഫക്റ്റ് ഇല്ല, പിന്നെ ഇതൊരു മരുന്നല്ല, വെൽനെസ് ആണ്. നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ അനവധിയാണ്. വെള്ളമുള്ളൊരു പ്രശ്നം, എനിക്കും വെള്ളം കൂടി കുറവായിരുന്നു. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് വെള്ളവും കുടിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് ആ ഒരു വ്യത്യാസങ്ങൾ എന്റെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ വീട്ടിൽ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞാൻ പറയാം, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഹസ്ബൻഡ് ഗിഫ്റ്റ് ആയിട്ട് തന്നത് വരെ നയൻറ്റി ഫൈവ് ആണ്. എനിക്ക് അതുപോലെ നയൻറ്റി ഫൈവിനുള്ള ഇഷ്ടം കൊണ്ടിട്ട് അവിടെ പറയുമ്പോ ഞാൻ ചോദിച്ചത് എന്താ, ആ നിനക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ നയൻറ്റി ഫൈവ് തന്നെ തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് പുള്ളി അത് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെ. അപ്പൊ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, നമ്മളിപ്പോ ഏകദേശം രണ്ട് കൊല്ലമായി ഹോസ്പിറ്റലിൽ ഒന്നിനും കയറുന്നില്ല. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. മോൾക്കാണേലും വുമൺ കമ്പാനിയനും കൊടുക്കുന്നുണ്ട് സ്ഥിരം. അവർക്ക് ഈ വയറുവേദന സംഭവം ഉള്ളതിന് വുമൺ കമ്പാനിയൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ടെന്നല്ലാതെ അത് കഴിക്കാൻ ആ കഴിച്ചു കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അതുപോലെ കവചപ്രാശം നമ്മൾ സ്ഥിരമായി കഴിക്കുന്നു. അത് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്ന നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നുണ്ട്. അതുപോലെ വൂണ്ട് ഹീല്, വൂണ്ട് ഹീല് ഞങ്ങളുടെ കസിൻസ് കസിന് കൊടുത്തിട്ട് അരിമ്പാറ കംപ്ലീറ്റ് ആയിട്ട് മാറി. പുള്ളി തന്നെ, പുള്ളിക്കൊന്നും വിശ്വാസമേ ഇല്ല. അവരെല്ലാവരും ഇതൊരു മരുന്ന് രൂപത്തിൽ കണ്ടിട്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഷോപ്പ് ഇട്ടിട്ട് നടക്കുന്നു എന്നൊക്കെ നമ്മളെ കളിയാക്കുമായിരുന്നു. പക്ഷെ ആ പുള്ളിക്കൊരു ഉപയോഗം വന്നത് പുള്ളിക്ക് ആ അരിമ്പാറയുടെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് പുള്ളി അത് കഴിച്ചു, പുള്ളി അത് ഉപയോഗിച്ചു. ഉപയോഗിച്ചിട്ട് പുള്ളി ആദ്യം തട്ടിക്കളഞ്ഞതാണ്. പക്ഷെ പിന്നെ കറക്റ്റ് ആയിട്ട് പുള്ളി പറയും, പല ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് ലേസർ ചെയ്യണമെന്ന് പറഞ്ഞു. ലേസർ ചെയ്യുന്ന ഒരു പേടിയല്ലേ. അപ്പൊ പുള്ളി അത് കറക്റ്റ് ആയിട്ട് തേച്ച് എട്ട് മണിക്കൂർ ഉപയോഗ മാറി മാറി തേച്ചപ്പോ പുള്ളിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ആ അരിമ്പാറ കംപ്ലീറ്റ് ആയിട്ട് മാറി. പുള്ളി കൈ കൊണ്ട് കാണിക്കുന്നത്, എന്റെ കൈ നിങ്ങൾ നോക്കേന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇത് അരിമ്പാറ വരെ മാറുക എന്ന് പറഞ്ഞൊരു ചില്ലറ കാര്യമല്ലോ. സാധാരണ എല്ലാവർക്കും ഒരു വലിയൊരു കോംപ്ലക്സ് ആ ഒരു ബുദ്ധിമുട്ടല്ലേ അരിമ്പാറ എന്നൊക്കെ പറയാം. അത് പുള്ളി ഡ്രൈവറോടായതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ കിട്ടിയ റിസൾട്ട് കേട്ടപ്പോ നമുക്ക് മനസ്സിലായി ഇത് നമുക്ക് ധൈര്യത്തോടെ. അതുപോലെ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് എന്താ പറയുക, ഗവൺമെന്റിന്റെ സപ്പോർട്ടും ആയുഷ് മന്ത്രാലയത്തിന്റെ സർട്ടിഫിക്കറ്റ്, പ്രീമിയം സർട്ടിഫിക്കറ്റ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഒരു വീട്ടിൽ നമുക്ക് ചെന്നാൽ അവരോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് തീർച്ചയായിട്ടും ഭയക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം അതുപോലെ സപ്പോർട്ടും ഗവൺമെന്റിൽ എല്ലാം ഉള്ളതും അതുപോലെ ഒരു സൈഡ് എഫക്റ്റും ഒന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ആയുർവേദം കഴിക്കാൻ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇത് ആയുർവേദത്തിന്റെ സത്ത് മാത്രം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിന് അതിന്റെ പോലെ സൈഡ് എഫക്റ്റുകൾ ഒന്നുമില്ല. ചിലർ പറയില്ല ആയുർവേദം കഴിക്കാൻ ഓ ഭയങ്കര പഥ്യമാണ്, ഒരുമാതിരി മണമാണ്. ഇത് നമ്മുടെ ഈ ചാമ്പിത്തൈലം എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു തൈലമാണ്. കാരണം അത് നമ്മളെ നൂറ്റൊന്ന് തവണ ആവർത്തിച്ചാന്ന് പറയുന്ന പോലെ തന്നെ അതിന് കിട്ടുന്ന പ്രത്യേകത അത് ചിലവർ നമുക്കൊന്നും അത് വീട്ടിലില്ലാണ്ട് പറ്റില്ല. അതുപോലെ എന്റെ അമ്മ അമ്മയ്ക്കാണെങ്കിൽ ഇത് ഞാൻ ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്ന ഒന്നും താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു നമ്മുടെ അതായത് നമ്മുടെ യൂറിനിൽ കൂടെ പ്രോട്ടീൻ പോകുന്നൊരു വിഷയം വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് ഞാൻ കുറച്ചാൾ മറ്റേ നമ്മുടെ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പൊ ആ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഒരു വക ആയുർവേദ സംഭവങ്ങളോ ഇലകളോ ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ കല്ല് വന്നപ്പോ ഞാൻ ഈ ഇലകൾ ഇലയുടെ സംഭവം കഴിച്ചപ്പോ നമ്മുടെ കിഡ്നിക്കകത്ത് അത് അടിയാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്ന യൂറിനിൽ കൂടെ ട്വന്റി തൗസൻഡ് അബോ പ്രോട്ടീൻ പൊക്കോണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പ്രശ്നം വന്നിട്ട് പിന്നെ നമ്മുടെ ആകെ വിഷയമായിട്ട് അപ്പൊ ഒരു വർഷത്തോളം ഞങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരുന്നതാണ്. എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കാണിക്കുമായിരുന്നു. അപ്പൊ ആ ഒരു വിഷയമുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു, നീ ഒരിക്കലും പുള്ളി കഴിച്ചോട്ടെ, ഹസ്ബൻഡ് കഴിച്ചോട്ടെ, നീ കഴിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരിക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നാണ്. അപ്പൊ എനിക്ക് കാരണം അത് അത് നമ്മുടെ ഇലകൾ കഴിക്കുമ്പോൾ നമ്മുടെ കിഡ്നിയിൽ അടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് ഇലകളും ഒന്നും അല്ലല്ലോ, ഇതിന്റെ സത്ത് മാത്രം വേർതിരിച്ചെടുത്താവുള്ള തിരിച്ചറിവ് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും നല്ല പ്രോഡക്റ്റ് ഇനി വേറെ കിട്ടാനില്ല. അതുപോലെ ബിസിനസ് ആണെങ്കിലും ഇതിലും നല്ലൊരു ബിസിനസ് അവസരമില്ല. ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും എല്ലാവരും ഇപ്പൊ നമുക്കൊരു കൂട്ടായ്മ പോലാണ്. എല്ലാവരും നമുക്ക് കാണുന്ന ഫ്രണ്ട്സുകൾ, സഹോദരന് തുല്യമായിട്ട് ആൾക്കാർ എല്ലാവരും നമുക്ക് നല്ലൊരു നല്ലൊരു ബിസിനസ്സിൽ നല്ലൊരു മേഖല ഇനി കിട്ടാനില്ല എന്ന് തന്നെ പറയാം. പറയാനാണെങ്കിൽ നിർത്താൻ പറ്റില്ല, അതുപോലെ നമുക്ക് റിസൾട്ട് കാണാം. ആ വൂണ്ട് ഹീൽ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനാണ് അതിന് അതിന്റെ അനുമതിയാണ്. ഞാനൊരു ചെറിയൊരു മുഖത്ത് മോക്ക് കുരു വന്നാൽ ആർക്കാണെങ്കിലും പെട്ടെന്ന് തൊട്ട് കൊടുക്കുക, പിറ്റേ ദിവസം ആ കുരു അങ്ങ് മാറുക, കറുത്തപാടാവുന്നില്ല, ഒന്നും ആവുന്നില്ല. ഓരോരുത്തരുടെ മുഖം ഇങ്ങനെ കറുത്ത് ഈ കുരു വന്നിട്ടിരിക്കുന്ന നമ്മൾ ഓർക്കും ഇവർക്കൊക്കെ വൂണ്ട് ഹീൽ കൊടുത്ത് തേച്ചു കൂടെയെന്ന് നമ്മൾ ചിന്തിക്കും. അപ്പൊ നമുക്കൊരു പെട്ടെന്ന് എന്താവശ്യം വന്നാലും നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമാണ്. കഴിഞ്ഞ ദിവസം എല്ലാം മോക്ക് പനിയായി, ഒരാഴ്ചയോളം പനിയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ല. കാരണം നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റിന് ബിലോ തേർട്ടി സെവനും കവചപ്രാശവും എല്ലാം കണ്ടു. പിന്നെ കഫ്നിലും എല്ലാം മസ്റ്റായിട്ട്. അതുപോലെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരുപാട് വിഷയങ്ങൾ ഇതൊക്കെ ഉണ്ട്, ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ആയുശ്വാസം, ബ്ലഡ് പ്യൂരിഫയറും കവചപ്രാശവും എല്ലാം കൊടുത്ത് അമ്മയ്ക്ക് നല്ല മാറ്റങ്ങൾ. അങ്ങനെ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഉള്ളതുകൊണ്ട് നമുക്കത് മറ്റൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമേ വരുന്നില്ല. അതുപോലെ എന്റെ അമ്മയ്ക്കാണെങ്കിൽ വെരിക്കോസ് അൾസർ ആണ്. അമ്മയാണെങ്കിൽ എന്നെ ആദ്യം എതിർത്ത ആളാണ്. ഇപ്പൊ അമ്മയ്ക്ക് വൂണ്ട് ഹീലും ചാമ്പിത്തൈലവും ഒന്നും ഇല്ലാതെ അമ്മയ്ക്ക് നിൽക്കാൻ പറ്റില്ല. എന്നോട് പറഞ്ഞു, നീ പൈസ എന്നോട് പറഞ്ഞു, ഞാൻ പൈസ തന്നേക്കാം, നീ എനിക്ക് പ്രൊഡക്റ്റ് ഇനി തന്നേക്കാം, ചാമ്പിത്തൈലം ഇല്ലാണ്ട് അമ്മയ്ക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അത്രയും നല്ല പ്രോഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആർക്കും ആ ഒരു പ്രോഡക്റ്റുകൾ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ ഒന്നും ഒരു ധൈര്യക്കുറവ് ഒന്നും വേണ്ട. അപ്പൊ ഇങ്ങനെ റിസൾട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം സാറേ ഞാൻ നിർത്തുവാണ്, നമ്മൾ അടുത്ത ആളെ വിളിക്കാനുള്ളതുകൊണ്ട്. Okay, thank you, thank you sir, എനിക്കിങ്ങനെ അവസരം തന്നതിന് നന്ദി.
Okay okay thank you thank you Jasna. അങ്ങനെ വിലയേറിയ വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സ്വയം തിരിച്ചറിവിന്റെ കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളിലൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഭവനങ്ങളിലുമൊക്കെ മിക്കവരുടെ ഭവനങ്ങളിൽ പലരും നമ്മൾ ഉപയോഗിക്കുന്ന പ്രവർത്തനത്തിലേക്കുള്ളവർ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും മക്കളോ ഹസ്ബൻഡോ മറ്റുള്ളവരൊക്കെ.